മീര പഠിച്ച അതേ കോളേജിലായിരുന്നു താനും പഠിച്ചതെന്ന് നയൻതാര പറഞ്ഞു. മീര പഠിച്ച കോളേജിലായിരുന്നു ഞാൻ പഠിച്ചത്. മീരയും ഞാനും ഒരേ നാട്ടുകാരാണ്. മീരയുടെ കസിനായ ഒരു പെൺകുട്ടി എന്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. മീര അന്ന് വളരെ സ്റ്റാർ ആയിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ റൺ അഭിനയിച്ച സമയം മീരയുടെ കസിൻ എന്റെ കൂടെ വന്നിരിക്കുമായിരുന്നു. പലപ്പോഴും മീരയുടെ കസിൻ ആണെന്നും മീരയുടെ വിശേഷങ്ങളെല്ലാം പറയുമായിരുന്നു. എല്ലാ ദിവസവും അവൾ മീരയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. ഓ, മീര ഇവിടെയില്ല, അവൾ സ്വിറ്റ്സർലൻഡിലാണ്, അവൾ പാട്ടിന്റെ ഷൂട്ടിങ്ങിലാണ്. അങ്ങനെ മീര എപ്പോഴും എന്റെ കാതുകളിൽ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും മീരയെക്കുറിച്ച് കേട്ടുകൊണ്ടിരുന്നു. ഞാൻ എപ്പോഴും അത്ഭുതത്തോടെയായിരുന്നു മീരയെ കണ്ടിരുന്നത്, നയൻതാര പറഞ്ഞു. നയൻതാരയും മീര ജാസ്മിനും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ച ടെസ്റ്റ് എന്ന ചിത്രത്തിന്റെ പ്രമോഷനിലായിരുന്നു നയൻതാര മീര ജാസ്മിനെക്കുറിച്ച് സംസാരിച്ചത്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് മീര ജാസ്മിനെ ആദ്യമായി നേരിൽ കണ്ടതെന്നും നയൻതാര പറഞ്ഞു.